സജ്ജനങ്ങൾക്ക് സാദരം നമസ്കാരം. ഇന്ന് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളെയും നമ്മൾക്കൊന്ന് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് അപഗ്രഥനം ചെയ്യാം. മുന്നേ പറയാം, ആരെയും മോശവൽക്കരിക്കാനോ ആരെയും കുറ്റപ്പെടുത്തുവാനോ മറ്റൊന്നിനും വേണ്ടിയല്ല, ഒരു അപഗ്രഥനം എന്ന നിലയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അപഗ്രഥനം ചെയ്യാനുള്ള സാഹചര്യം എന്തെന്നാൽ, അതിന് പല പ്രകാരേണ ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ജ്യോതിഷന്മാരുടെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഹേതുകമായി തന്നെയാണ്. അപ്പോൾ പലതും കാണുമ്പോൾ ഇന്ന് ഈ കാലം അത്ര മോശമാണോ, ഒരു മഹാപ്രളയം വന്ന് സർവ്വതും അവസാനിക്കാൻ പോകുന്നതിന് തൊട്ടു മുമ്പുള്ളതാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് പല അഭിപ്രായങ്ങളും കണ്ടുവരുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്ന് സജ്ജനങ്ങളെ ബോധിപ്പിക്കുവാൻ മാത്രമാണ് എൻ്റെ ഈ എളിയ ശ്രമം. നമുക്ക് നേരെ വിഷയത്തിലേക്ക് പോകാം. വർത്തമാനകാലം ഒരു അപഗ്രഥനം ജ്യോതിഷത്തിലൂടെ മേടം, മേടൻ രാശി അല്ലെങ്കിൽ മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ മൂന്ന് നക്ഷത്രങ്ങളെ, രണ്ടേകാൽ നക്ഷത്രങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് മേടം രാശി. ഈ മേടം രാശിയിൽ ഇന്ന് രാശ്യാധിപനായ ചൊവ്വയുടെ നീചസ്ഥിതിയും രാശിയുടെ അഷ്ടമത്തിൽ ബുധനും ആറിൽ കേതുവും പന്ത്രണ്ടിൽ രാഹുവും പതിനൊന്നിൽ ശനിയും ശനി ദൃഷ്ടിയിലായിരിക്കുന്ന മേടൻ രാശിയും അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപൻ്റെ രണ്ടാം ഭാവസ്ഥിതിയും ഒക്കെയാണ് ഇന്ന് മേടൻ രാശിക്കുള്ളത്. അപ്രകാരം മേടൻ രാശിക്ക് മേടൻ രാശിയിൽ ഇങ്ങനെ ഗ്രഹസ്ഥിതി ഉണ്ടാകുമ്പോൾ, മേടൻ രാശി ഒരു ലഗ്നമായി കൽപ്പിച്ചാൽ മേടൻ രാശിയിൽ ഇങ്ങനെ ഗ്രഹസ്ഥിതി ഉണ്ടായാൽ പൊതുവെ പന്ത്രണ്ടിലെ രാഹു വ്യയമുണ്ടാക്കും, ആറിലെ കേതു രോഗാദി അരിഷ്ടതകൾ, ചില സർജറി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ലഗ്നാധിപൻ്റെ നീചസ്ഥിതി ഒരുതരം ശത്രുതാഭാവമാണ്. നമുക്ക് നമ്മളോട് ശത്രുത ഉണ്ടാകുന്ന പോലെ, അല്ലെങ്കിൽ പല പ്രകാരേണ നമ്മൾക്ക് പല പ്രതിസന്ധികൾ, അതിരൂക്ഷമായ പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരുന്നതായ ഒരു കാലമാണ് ഈ ലഗ്നാധിപനായിരിക്കണ ചൊവ്വയുടെ നീചസ്ഥിതി കാലം. അതും ശനിദൃഷ്ടിയാണ് ഈ ലഗ്നത്തിലേക്കുള്ളത്, അതും ഒരു മോശമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തോ അങ്ങനെയൊക്കെ ഉള്ളതായ ഒരവസ്ഥയിൽ മേടൻ രാശിയെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാലമാണ്. അപ്രകാരം തന്നെ വൃശ്ചികൻ രാശി എടുത്താൽ ആ വൃശ്ചികൻ രാശിയുടെ അധിപതിയായിരിക്കണ ചൊവ്വയും നീചത്തിലാണ്. അത് ഒമ്പതിൽ നീചത്തിൽ നിൽക്കണോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അവിടേക്കും അതേ പ്രകാരേണ തന്നെ ശനിദൃഷ്ടിയുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ വൃശ്ചികൻ രാശിക്കും വ്യാഴദൃഷ്ടിയുണ്ട് എന്നുള്ളതൊഴിച്ചാൽ ആ ലഗ്നാധിപൻ്റെ നീചസ്ഥിതിയും ലഗ്നത്തിലേക്കുള്ള ശനിദൃഷ്ടിയും ലഗ്നത്തിനെ ദോഷം ചെയ്യുകയാൽ ഈ വൃശ്ചികൻ രാശിക്കാർക്കും പല പ്രകാരേണ ബുദ്ധിമുട്ടുള്ളതായ കാലമാണ്. പിന്നെ അവർക്ക് നാലിൽ ശനിയാണ്, അത് ദോഷകാലമാണെന്ന് നമുക്കൊക്കെ അറിയാം, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മേടം വൃശ്ചികൻ രാശിക്കാർക്ക് വർത്തമാനകാലം, അതായത് ചൊവ്വയുടെ ചിങ്ങൻ രാശിയിലേക്കുള്ള പകർച്ചയുള്ള കാലം വരെയും ദോഷമാണ്. നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ചൊവ്വ ചിങ്ങൻ രാശിയിലേക്ക് എത്തണം. ഇനി ചൊവ്വയ്ക്ക് വരാൻ പോകുന്നത് വീണ്ടും ഒരു വക്രമാണ് എന്നൊക്കെ നമുക്ക് അറിയാം. ആ ചൊവ്വയുടെ വക്രസ്ഥിതിയൊക്കെ കഴിഞ്ഞ് ചൊവ്വ ഈ ചിങ്ങൻ രാശിയിലേക്ക് എത്തണം. എന്നാൽ മാത്രമേ ചൊവ്വയ്ക്കൊരു നല്ല അവസ്ഥയുള്ളൂ. അത് ഇടവൻ ഇരുപത്തി മൂന്നാം തീയതി രാത്രി ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിനാണ് ചൊവ്വ ഈ കർക്ക ചിങ്ങൻ രാശിയിലേക്ക് എത്തുക. ആ കാലം വരെയും കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ഈ ഒരു ഒട്ടുമിക്ക രാശിക്കാർക്കും. അപ്രകാരമാണെങ്കിൽ വൃശ്ചികൻ രാശിയിൽ വരുന്നതായ വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്കും വർത്തമാനകാലം കുറച്ച് ദോഷവും ദുഃഖങ്ങളും ഉള്ളതായ കാലമാണെന്ന് മനസ്സിലാക്കാം. അടുത്തത് ഇടവം രാശിയാണ്. ഇടവം രാശി കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ പകുതി, കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ അരയും ചേർന്നതാണ് ഇടവം രാശി. ഈ ഇടവൻ രാശി അധിപതിയായിരിക്കണ ശുക്രൻ ഇപ്പോൾ ശനിക്ഷേത്രത്തിൽ സ്ഥിതിയാണ്. പക്ഷെ ഉച്ചാരോപിയാണ്, ഉച്ചരാശിയിലേക്ക് പൊക്കോണ്ടിരിക്കുന്നതായ ശുക്രനാണ്. എന്നാൽ ഈ ഇടവൻ രാശിയുടെ പത്തിൽ ശനിയാണ്, അഞ്ചിൽ കേതുവും പതിനൊന്നിൽ രാഹുവുമാണ്. അത് ഇടവൻ രാശിയെ സംബന്ധിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല. എങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഇടവൻ രാശിക്കുണ്ട്. ഈ ശനി പത്തിൽ ശനി കർമ്മസംബന്ധമായ അല്ലെങ്കിൽ ഇവരുടെ ചില മാർഗങ്ങളൊക്കെ തടസ്സപ്പെടുക, ഈ ചില വിചാരിക്കുന്ന ചില കാര്യങ്ങൾക്കൊക്കെ കുറച്ചൊരു ഒരു കാലതാമസങ്ങൾ നേരിടുക, ഇതൊക്കെയുള്ള അവർക്കിപ്പോൾ ഉള്ളതായ പ്രശ്നങ്ങൾ. പിന്നെ മാനസികമായി ചില ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. അതാണിപ്പോൾ ഇടവൻ രാശിക്കാർക്ക് കാണുന്നതായ ഒരു അവസ്ഥ.
തുലാം രാശി ചിത്തിരയുടെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാലും ചേരുന്നതാണ് ചോതി. ഈ ചോതിയുടെ ചോതി ഉൾക്കൊള്ളുന്നതായ തുലാം രാശിക്കാർക്ക് ഇപ്പോൾ അഷ്ടമ വ്യാഴമാണ്, നമുക്കൊക്കെ അറിയാം. അഷ്ടമ വ്യാഴവും മാത്രമല്ല, അവർക്കിപ്പോൾ പന്ത്രണ്ടിൽ കേതുവും ആറിൽ രാഹുവാണ്. അപ്പോൾ ഇടവൻ രാശിയേക്കാൾ കൂടുതൽ ഈ തുലാം രാശിക്കാർക്ക് കുറച്ച് ദോഷം കൂടുതലാണ്. അവർക്ക് അഷ്ടമ വ്യാഴമാണ്, പത്തിൽ ചൊവ്വ നീചം വഹിച്ച് നിൽക്കുന്ന കാലമാണ്. അപ്പോൾ അവർക്ക് കർമ്മസംബന്ധമായിട്ട് തുലാം രാശിക്കാർക്ക് വളരെ മോശം സമയമാണ്. അവർക്കൊരു കർമ്മഗതി അല്ലെങ്കിൽ കർമ്മമായ കർമ്മസ്ഥാന സംബന്ധമായൊരു പുരോഗതി ഇവർക്ക് വന്നു ചേരാൻ വളരെ പ്രയാസമാണ്. അതുപോലെ രോഗാദി അരിഷ്ടതകളും പല പ്രകാരേണ ഇവർക്ക് ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരിക, ഇവരുമായി അടുത്തിരുന്നതായ ചില സൗഹൃദങ്ങളോ അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങളൊക്കെ പെട്ടെന്ന് കാര്യമില്ലാണ്ട് പൊട്ടിത്തെറിച്ചങ്ങോട്ട് പോകുന്നതൊക്കെ കാണാൻ പറ്റും. പിന്നെ ഈ ചില അലർജികളൊക്കെ ഇവർക്കുണ്ടാകാം. പിന്നെ സ്ത്രീജനങ്ങൾക്ക് അവരുടേതായ ചില അസുഖങ്ങളും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം ഈ ഒരു കാലത്ത്. അപ്പോൾ ഇടവൻ രാശിയെ അപേക്ഷിച്ച് തുലാം രാശിക്കാർക്ക് ദോഷദുരിതങ്ങൾ വർദ്ധിച്ചിട്ടുള്ള കാലമാണ് എന്ന് മനസ്സിലാക്കാം നമുക്കിതിൽ നിന്ന്. അപ്പോൾ അടുത്തത് മിഥുനം കന്നിരാശികളാണ്. അപ്പോൾ മിഥുനൻ രാശിയാധിപതിയായിരിക്കണ ബുധൻ, കന്നിരാശിയാധിപതിയായിരിക്കണ ബുധൻ ഇപ്പോൾ ചൊവ്വയുടെ രാശിയായ വൃശ്ചികത്തിൽ സ്ഥിതിയാണ് നമുക്കറിയാം. ഈ മിഥുനൻ രാശിയിൽ നിന്ന് പന്ത്രണ്ടിൽ വ്യാഴവും രണ്ടിൽ ചൊവ്വ നീചം വഹിച്ച് നിൽക്കണു, പത്തിൽ രാഹു, നാലിൽ കേതു. ഇതാണ് അവരുടെ ഒരു ഗ്രഹസ്ഥിതി. ഇപ്പോൾ നോക്കിയാൽ അവർക്ക് ഒമ്പതിൽ ശനിയുമാണ്, ഭാഗ്യസ്ഥാനത്താണ് ശനി, സ്വക്ഷേത്ര ബലവാനാണെന്നൊക്കെ നമുക്ക് പറയാം. എങ്കിലും ശനിയുടെ ഒമ്പതിലെ സ്ഥിതി അതൊത്തിരി ഈ ഭാഗ്യവികലതകളൊക്കെ കൊടുക്കുന്നുണ്ട് അവർക്ക്. പത്തിൽ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവും കർമ്മസംബന്ധമായി ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കാൻ, ചില ഉയർച്ചകൾ അല്ലെങ്കിൽ ചില പ്രൊമോഷനുകളൊക്കെ കിട്ടാൻ മിഥുനൻ രാശിക്ക് കുറച്ച് താമസം ഉണ്ടാക്കുന്നുണ്ട്. ധനപരമായിട്ട് കുറച്ച് നഷ്ടങ്ങൾ, അതുപോലെ ഈ അവർക്കും ഈ ബന്ധുജനങ്ങളിൽ നിന്ന് വൈരി ഉണ്ടാവാം, പ്രണയബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവുക, ചില ആവശ്യമില്ലാത്ത പേരുകളൊക്കെ കേൾക്കാൻ ഇവർക്ക് കാലമാണത്. അതുകൊണ്ട് അവർ സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. പൊതുവെ ചൊവ്വ രണ്ടിൽ നിൽക്കുകയും വ്യാഴം ഏഴാം ഭാവാധിപതി പന്ത്രണ്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നെ ഈ അവരെ സംബന്ധിച്ച് ഈ വ്യാഴം ആശ്രയിച്ച രാശിയാധിപതിയായ ശുക്രൻ അവരുടെ അഞ്ചാം ഭാവാധിപതി കൂടിയാണ്. ആ ശുക്രൻ പൊതുവെ ശനിക്ഷേത്രത്തിലൊക്കെ നിൽക്കണ കാലം ഇവർ കുറച്ച് സൂക്ഷിക്കണില്ലെങ്കിൽ പേരുദോഷം കേൾക്കാൻ സാധ്യതയുണ്ട്. ശുക്രൻ ശനി ദൃഷ്ടിയിലൊക്കെയാണ്, അല്ല ചൊവ്വാ ദൃഷ്ടിയിലാണ്, ശനിയോഗത്തിൽ ചൊവ്വാ ദൃഷ്ടിയിലൊക്കെയാണ് എന്നുള്ളത് കൊണ്ട് കുറച്ച് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കന്നി രാശിക്കാർക്ക് ജന്മത്തിൽ കേതുവും ഏഴിൽ രാഹുവും അതുപോലെ പതിനൊന്നിൽ ചൊവ്വയും ഒക്കെയാണ്, ആറിൽ ശനിയൊക്കെയാണ്. കന്നിരാശിക്കാർക്ക് ലഗ്നത്തിലെ കേതു ഈ ബന്ധുക്കൾ നിമിത്തമോ അല്ലെങ്കിൽ സ്നേഹിതന്മാരോ സ്നേഹിതകളോ നിമിത്തമോ ഒക്കെ ദുഃഖമുണ്ടാവാം. ദുഷ്ടജനങ്ങളിൽ നിന്ന് ഭയമുണ്ടാകാം, ഭാര്യാപുത്രന്മാരിൽ നിന്ന് ദുഃഖമുണ്ടാകാം. ഇതൊക്കെയാണ് ഈ ലഗ് ഈ ലഗ്നത്തിൽ നിൽക്കുന്നതായ കേതു അല്ലെങ്കിൽ ചന്ദ്രരാശിയായിട്ട് കേതു അവിടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ഫലങ്ങൾ. അതുപോലെ ഈ വാദസംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടാവാം. എന്തായാലും പൊതുവേ അവർക്ക് രോഗമാണ് ഇപ്പോൾ പറയേണ്ട കാലം. ഒരു പരിഭ്രമം, എന്തിലൊക്കെയോ കുറേ പരിഭ്രമമൊക്കെ ഇവർക്കുണ്ടാവാം. അതാണ് ഇവരുടെ ഒരു കാലം. അപ്പോൾ ഈ മിഥുനം കന്നിരാശികളിൽ അപേക്ഷിച്ച് കന്നിരാശിക്കും മിഥുനം രാശിക്കും ഏകദേശം തുല്യമായ വ്യഥ അഥവാ ദുഃഖം, പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമാണ്. അപ്പോൾ മിഥുനൻ രാശിയിൽ ഉൾക്കൊള്ളുന്നതായ മകയിരത്തിൻ്റെ അവസാനത്തെ പാതിയും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യ മുക്കാലും ഉൾക്കൊള്ളുന്നതാണ് ഈ മിഥുനൻ രാശി. ഈ നക്ഷത്രക്കാർക്കും കന്നിരാശിയിൽ ഉൾക്കൊള്ളുന്നതായ ഉത്രത്തി മുക്കാല്, അത്തം, ചിത്തിര അര. അപ്പോൾ ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയും ചേരുന്നതാണ് കന്നിക്കൂറിലെ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാർക്കും ഈ പറഞ്ഞ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായ കാലമാണ് എന്ന് നമുക്ക് വിലയിരുത്താം. അടുത്തതായി നമുക്ക് കർക്കിടകൻ രാശിയെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ, പുണർതത്തിൻ്റെ അവസാന കാലും പൂയം ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകൻ രാശിയിൽ വരിക. അധിപതി ചന്ദ്രനാണ്. ഇന്നവിടെ ചൊവ്വയുടെ നീചസ്ഥിതിയാണ് ഉള്ളത്. ചൊവ്വ അതിൻ്റെ അഞ്ചും പത്തും ഭാവാധിപത്യം വഹിച്ച് ഏഴിൽ ജന്മാധിപത്യം വഹിച്ച് ഉള്ള ചൊവ്വ ഇന്ന് അവിടെ നീചം വഹിക്കുന്ന കാലം. അതിൻ്റെ ഒമ്പതിൽ രാഹുവാണ്, അഷ്ടമത്തിൽ ശനിയാണ്. അഷ്ടമശനിക്കാലാണ് ആ രാശിക്കാർക്കുള്ളത്, ആ നക്ഷത്രക്കാർക്കുള്ളത് ഇന്ന് അഷ്ടമശനിക്കാലാണ്. പൊതുവെ ഇവർക്ക് അഷ്ടമശനിയുടെ ദോഷങ്ങളൊക്കെ ഉണ്ടാവും. അതിലുപരി ഈ ചില പതനങ്ങൾ, വീഴ്ചകൾ, ഒക്കെ ഉണ്ടാവേണ്ട കാലമാണ്. അതുപോലെ ഈ എന്തെങ്കിലും ശസ്ത്രക്രിയകളൊക്കെ അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളും ഉള്ള കാലമാണ്. അതുപോലെ കർമ്മസംബന്ധമായിട്ട് കുറച്ച് ക്ലേശങ്ങളും, തൊഴിൽ സംബന്ധമാണ്, കർമ്മമെന്ന് ഉദ്ദേശിക്കുന്നത് തൊഴിലാണെന്നറിയാലോ, കർമ്മസംബന്ധമായിട്ട്, അതുപോലെ മാനസിക സംബന്ധമായിട്ട് കുറച്ച് ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ട കാലമാണ്. അതുപോലെ ഈ മറ്റൊരു ദേശത്തേക്ക് പലായനം ചെയ്യാൻ പറ്റുന്ന കാലമാണ്. അവർക്കതൊരു ഗുണമായിട്ടും പറയാമെങ്കിലും ഒരു ദേശം വിട്ട് മറ്റൊരു ദേശത്തേക്ക് പോകേണ്ട കാലമാണ് അവർ. എങ്ങനെയാണ് കർക്കിടകൻ രാശിയുടെ ഒരു പതിനൊന്നിൽ വ്യാഴം അവർക്ക് അനുകൂലമാണ് കേട്ടോ. പതിനൊന്നിൽ വ്യാഴം സഞ്ചരിക്കണ കാലമായതുകൊണ്ട് അവർക്ക് അനുകൂലമാണ് എന്ന് പറയാം. പിന്നെ അത് കഴിഞ്ഞാൽ ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യ കാൽഭാഗവും ചേരുന്നതാണ് ചിങ്ങം. മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യ കാൽഭാഗം. ഇവർക്ക് രണ്ടിൽ കേതുവും ഏഴിൽ ശനിയും അഷ്ടമത്തിൽ രാഹുവും പന്ത്രണ്ടിൽ ചൊവ്വയും സഞ്ചരിക്കണ കാലമാണ്. ഏകദേശം ഒരു ബന്ധനം പോലെയൊക്കെ പറയാൻ വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയേണ്ട ഒരു കാലമാണ്. ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നിക്കണ ചില അവസ്ഥകളൊക്കെ ചില നക്ഷത്രക്കാർക്കുണ്ട്. എന്നാൽ ചിലർക്ക് പത്തിൽ വ്യാഴം വളരെ കേമമായ അവസ്ഥകളും കാണിക്കുന്നുണ്ട്. ചെറിയ തടസ്സങ്ങളൊക്കെ ഒഴിച്ചാൽ നല്ല കാലവും ചിലരിൽ കാണുന്നുണ്ട്. പൊതുവേ മിശ്രമായിട്ടുള്ള ഫലമാണ് ചിങ്ങൻ രാശിക്ക് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ പലരെയും നോക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. ചിലർക്ക് ദോഷം കാണുന്നുണ്ട്, എന്നാൽ ചിലർക്ക് അത്ര ദോഷമില്ല. പത്തിൽ വ്യാഴത്തിൻ്റെ അനുകൂ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അത് വലിയ കുഴപ്പമില്ലാണ്ട് കാണുന്നുണ്ട്. ഇനി ധനു മീനൻ രാശികളെ ചിന്തിക്കാം. അപ്പോൾ ധനുരാശിയിൽ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗവും ചേരുന്നതാണ് ധനുരാശി. മീനൻ രാശി എന്ന് പറയുന്നത് പൂരുരുട്ടാതിയുടെ അവസാന കാലം ഉത്രട്ടാതിയും രേവതിയും ചേരുന്നതാണ് മീനൻ രാശി. ഈ രണ്ട് രാശിക്കാർക്കും ആ രാശ്യാധിപനായ വ്യാഴത്തിൻ്റെ ദുസ്ഥിതിയുണ്ട്. ധനുക്കാർക്ക് അഷ്ടമത്തിൽ ചൊവ്വയാണ്, പത്തിൽ കേതുവാണ്, നാലിൽ രാഹുവാണ്. മീനൻ രാശിക്കാർക്ക് ജന്മത്തിൽ രാഹുവും മൂന്നിൽ വ്യാഴവും അഞ്ചിൽ ചൊവ്വയും ഏഴിൽ കേതുവുമാണ്, പന്ത്രണ്ടിൽ ശനി. അപ്പോൾ ഇതിൽ രണ്ടു പേർക്കും തുല്യമായ വ്യഥയെ പറയണം. ഇവർക്ക് ഈ ധനുക്കാർക്ക് ധനുരാശിക്കാർക്ക് പതനം വീഴ്ചകളൊക്കെ ഉണ്ട്. ശസ്ത്രക്രിയ മുതലായ കാര്യങ്ങൾ, ഈ മാനഭംഗം ഉണ്ടാവുക, അല്ലെങ്കിൽ മനസ്സിന് വളരെ സഹിക്കാൻ കഴിയാത്ത ദുഃഖം ഉണ്ടാവുക, ഇതൊക്കെയാണ് അവർക്കുണ്ടാകേണ്ടുന്ന ചില കാര്യങ്ങൾ.
പിന്നെ സഹോദരങ്ങളുമായിട്ട് ക്ലേശിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. ഇതൊക്കെ അവർക്ക് ഈ കാലത്ത് ഉണ്ടാകാം. എന്നാൽ മീനൻ രാശിക്കാർക്ക് അങ്ങനെയല്ല, അവർക്ക് കുറച്ചുകൂടി ദുഃഖാധിക്യമുണ്ട്. ശനി പന്ത്രണ്ടിലെ ശനിയും കൂടി അവർക്ക് കുറച്ച് ദുഃഖത്തെ കൂടുതലായിട്ട് കൊടുക്കുന്നതായിട്ട് കാണാം. ജന്മത്തിലെ രാഹു, ഏഴിലെ കേതു, ഇവരൊക്കെ ഈ ദാമ്പത്യ ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ആൾക്കാരാണിപ്പോൾ ഈ മീനൻ രാശിക്കാർ. വളരെ ശ്രദ്ധയോടുകൂടി പോകണം. ഈ മനസ്സിന് സമ്മർദ്ദം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ തരണം ചെയ്യാൻ കഴിയുമെങ്കിൽ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോക്ക് കൂടി വേണം. മീനൻ രാശിക്കാർ കുറച്ച് നന്നേ ശ്രദ്ധിച്ചു പോകേണ്ടുന്ന കാലമാണിത്. ഇനി അടുത്ത് നമുക്ക് ചിന്തിക്കേണ്ടുന്നത് മകരം, കുംഭം രാശികളെ കുറിച്ചിട്ടാണ്. മകരക്കൂറിൽ വരുന്നതായ ഉത്രാടത്തിൻ്റെ മുക്കാല്, തിരുവോണ, അവിട്ടം നക്ഷത്രങ്ങൾ. ഉത്രാടത്തിൻ്റെ മുക്കാല്, അവസാന മുക്കാലും, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി, ഇതാണ് മകരം രാശിയിൽ വരുന്നതായ. നമുക്കറിയാം ശനിയാണ് ആ രാശ്യാധിപൻ. രാശ്യാധിപൻ സ്വക്ഷേത്രത്തിൽ ബലവാനാണ്. ഏഴിൽ ചൊവ്വ നീചത്തിൽ നിൽക്കുന്നതിൻ്റേതായ ബുദ്ധിമുട്ടുകളും അവർക്കുള്ളതൊഴിച്ചാൽ അവർക്ക് ഒമ്പതിൽ നിൽക്കണ കേതുവാണ് പിന്നൊരു ദോഷത്തെ വിധിക്കാനുള്ളത്. എന്നാലും സ വലിയ ബുദ്ധിമുട്ടുകൾ ആ രാശിക്കാർക്കില്ല. മകരം രാശിയെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളില്ല എന്ന് നമുക്ക് നിരൂപിക്കാം. എന്നാൽ ഏഴിൽ നീചത്തിൽ നിൽക്കുന്ന ചൊവ്വയും പിന്നെ ഈ രണ്ടിലെ ശനിയും പിന്നെ ഈ കർമ്മസംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കർമ്മം ഉപേക്ഷിക്കരുത്. അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള ജോലിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായാലും ഈ നക്ഷത്രക്കാർ കുറച്ചുകൂടി ഒന്ന് ഒന്ന് സംയമനം പാലിച്ച് ആ തൊഴിലിൽ മുന്നോട്ട് പോകണം. തൊഴിൽ ഉപേക്ഷിക്കരുത്. അഥവാ ഉപേക്ഷിക്കുകയാണെങ്കിൽ മറ്റൊരു ജോലി ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നിലവിലുള്ള ജോലി അവർ ഉപേക്ഷിക്കാവൂ. അല്ലെങ്കിൽ ഉള്ളത് പോവുകയും ചെയ്തു, വിചാരിച്ചത് കിട്ടിയതുമില്ല എന്നുള്ള പല അവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇതാണ് അവർക്കിപ്പോൾ ഉള്ളൊരു പ്രധാന വിഷയം കാണുന്നത്. കുംഭൻ രാശിക്ക് ജന്മത്തിൽ ശനിയാണ്. ജന്മത്തിൽ ശനി സ്വക്ഷേത്ര ബലവാനൊക്കെ ആയ ശനി ആയതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ലെങ്കിലും ദേഹസംബന്ധമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. ആറിലെ ചൊവ്വ അവർക്ക് ചില അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ധനപരമായ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നതൊഴിച്ചാൽ കുംഭൻ രാശിക്കും വലിയ ബുദ്ധിമുട്ടുകളൊന്നും പറയാനില്ല. പിന്നെ അവർക്കും ഈ പറഞ്ഞ പോലെ തൊഴിൽ സംബന്ധമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. പാർട്ട്ണർഷിപ്പുകളൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ അവരുടെ പാർട്ട്ണർഷിപ്പുകളാണ് ഇപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടത്. പാർട്ട്ണർഷിപ്പൊന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ വിശ്വാസവഞ്ചനയൊക്കെ നേരിടുകയാണെങ്കിൽ അതും ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. പിന്നെ കുംഭൻ രാശിക്ക് പിന്നെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ധനപരമായ പ്രശ്നം ഒക്കെയാണ് പിന്നീടുള്ളത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
പിന്നീട് നമുക്ക് പറയേണ്ടുന്നത്, ഇതിലിപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പന്ത്രണ്ട് രാശികളെ ചിന്തിക്കുമ്പോൾ ആകെ ഇതിൽ ചെറിയ ചെറിയ ഗുണങ്ങൾ മാത്രമേ ഈ പന്ത്രണ്ട് രാശികൾക്കുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ശരാശരി എല്ലാവർക്കും ദോ ദോഷം വിധിക്കുന്ന കാലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ എന്താണ് ഇതിനൊരു പരിഹാരം? ഇവിടെ രണ്ട് ഗ്രഹങ്ങളാണ് നമ്മൾക്ക് പ്രധാനമായി പറയേണ്ടുന്ന രണ്ട് ഗ്രഹങ്ങൾ. ഒന്ന് ചൊവ്വയുടെ അവസ്ഥയും രണ്ട് വ്യാഴത്തിൻ്റെ അവസ്ഥയും നമുക്ക് നോക്കണം. അപ്പോൾ വ്യാഴം നമുക്കറിയാം വിഷ്ണുപ്രീതിയാണ് എന്ന് പറയാം. എന്നാൽ ചൊവ്വ ഭദ്രകാളിയായിട്ടോ സുബ്രഹ്മണ്യനായിട്ടൊക്കെ നമുക്ക് കരുതാം. ശനി ശാസ്താവായിട്ടും കരുതാം. ശനിയെ കൂടി നമുക്ക് ഉൾക്കൊള്ളിച്ചാൽ ശനി ശാസ്താവായിട്ടോ വേട്ടേക്കരനായിട്ടോ ഒക്കെ നമുക്ക് ചിന്തിക്കാം. ഇങ്ങനെയുള്ള മൂന്ന് ഗ്രഹങ്ങളെ, രണ്ട് ഗ്രഹമല്ല മൂന്ന് ഗ്രഹങ്ങളെ നമുക്കെടുക്കാം. ആ മൂന്ന് ഗ്രഹങ്ങളെ നമുക്ക് പ്രീതിപ്പെടുത്തിയാൽ, അതുമായി ബന്ധപ്പെട്ട ദേവതാ പ്രീതികളൊക്കെ വരുത്തിക്കൊണ്ടാൽ വർത്തമാനകാലം, ഈ വരുന്ന ഇടവമാസം വരെയുള്ള കാലം വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് പോയി കിട്ടും. കുഴപ്പമൊന്നുമില്ലാണ്ട്, വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഇല്ലാണ്ട് പോയി കിട്ടും. പിന്നീട് അവരവരുടേതായ ധർമ്മദേവതകളെ പ്രീതിപ്പെടുത്തുക, അത് വളരെ വിശേഷമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, ധർമ്മദൈവം പരിത്യജ്യ അന്യദൈ അന്യ ദൈവം സമാചരേ എന്നൊക്കെ പറയുന്ന ശ്ലോകങ്ങളൊക്കെ നമുക്കറിയാം. അതിൽ പ്രധാനപ്പെട്ട എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, എല്ലാ ആചാര്യന്മാരും നമുക്ക് പറഞ്ഞു തരുന്ന കാര്യമാണ് ധർമ്മദേവതാ പ്രീതി ആവശ്യമാണ് എന്നുള്ള കാര്യം. അപ്പോൾ ധർമ്മദേവതാ പ്രീതി വരുത്തുക. പിന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ ഈ പറഞ്ഞതിൽ വ്യാഴത്തിൻ്റെ അനിഷ്ടത കാണുന്ന ഗ്രഹ നക്ഷത്രക്കാരും രാശിക്കാരും ഒക്കെ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രീതിയാവണ്ണം വഴിപാട് കഴിക്കുക. വിഷ്ണുവിന് ഒരു സഹസ്രനാമം അർച്ചനയെങ്കിലും നടത്തി വെക്കുക. അല്ലെങ്കിൽ സ്വഗൃഹത്തിങ്കിൽ സഹസ്രനാമം ഇരുന്ന് ജപിക്കുകയോ യൂട്യൂബിൽ കേൾക്കുകയൊക്കെ ചെയ്യാം. ഇന്ന് അതിന് വലിയ പ്രയാസങ്ങളൊന്നുമില്ല. ഭദ്രകാളി ക്ഷേത്രത്തിലും അതുപോലെ തന്നെ നല്ല വിശേഷാൽ പൂജകളൊക്കെ നടത്തുക. ശാസ്താവിന് പ്രീ പ്രീതിയാവണ്ണം പൂജ നടത്തുക, സുബ്രഹ്മണ്യന് പൂജ കഴിക്കുക, അതൊക്കെ ചെയ്യുക. അല്ലാണ്ട് മറ്റൊന്നും ഇന്ന് വ്യാകുലപ്പെടേണ്ടുന്നതായ ഒരു കാലമാണെന്ന് പറയാൻ സാധിക്കില്ല എന്നാണ് ഒരു അഭിപ്രായം. ഇതിലൊക്കെ ഉപരി അവരവരുടെ ജാതകം നല്ല ഏതെങ്കിലും ജ്യോത്സ്യനെ കാണിച്ച് പരിശോധിച്ച് വർത്തമാനകാലം, ദശാകാലം ഇതൊക്കെ മനസ്സിലാക്കി അതിലെന്താണ് വൈകല്യമുള്ളത്, ദോഷമുള്ളത് എന്ന് മനസ്സിലാക്കി അതിനായിരിക്കണം പ്രാധാന്യത്വേന പരിഹരിക്കേണ്ടുന്ന വിഷയങ്ങളെ കാണേണ്ടത്. ചാരവശാലുള്ളതിനേക്കാൾ ഉപരി ഈ ജാതക സംബന്ധമായ ദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക തന്നെയാണ് വേണ്ടത്. ഇതിൻ്റെ നാലിലൊരു ഭാഗം മാത്രമേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചാരവശാലുള്ളൂ. അപ്പോൾ അധികം ഉള്ളതും ജാതകത്തിൻ്റെ വിഷയത്തിലാണെന്നുള്ളത് കൊണ്ട് ജാതകമാണ് ആദ്യം പരിശോധിച്ച് നേരെയാക്കേണ്ടുന്ന ഒരു വിഷയമെന്ന് കൂടി മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിവിടെ അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.